അപ്പോൾ ഇന്ന് പുതിയതായിട്ട് നമ്മളിവിടെ സംസാരിക്കുന്നത് നമുക്കെങ്ങനെയാണ് ജീവൻ എങ്ങനെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ, ജീവനെ പറ്റിയും എന്താണ് ജീവൻ, ജീവൻ എന്ന് പറഞ്ഞ സാധനം എന്തോന്നാണ് ബേസിക്കായിട്ട് ജീവൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ജീവൻ എങ്ങനെയാണ്, ജീവനെ പറ്റി ഒരു സം ജീവനെ പറ്റിയുള്ളൊരു ഡി എളുപ്പമാണ്, എളുപ്പത്തിൽ നമുക്ക് ബയോളജി മനസ്സിലാക്കാനും ജീവൻ ജീവൻ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം ചെയ്യാനുള്ളത് നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ എന്തെന്ന് നമുക്കൊന്നറിയണം. അത് തന്നെയാണ് നമ്മൾ. അപ്പം അഞ്ച് സാധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ഈ അഞ്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വെള്ളം, അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ കൊഴുപ്പ് പോലുള്ള സാധനങ്ങൾ, പിന്നെ അടുത്ത സാധനം എന്തെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പോലുള്ള സാധനങ്ങൾ, പ്രോട്ടീൻ പോലുള്ള സാധനങ്ങൾ അതെല്ലാം ഡീറ്റെയിലായി പറയാം. പിന്നെ നമ്മൾ മിനറൽസ് പോലുള്ള സാധനങ്ങൾ കഴിക്കും. പിന്നെ നമ്മൾ ഗ്ലൂക്കോസ് കഴിക്കും, അത് ഷുഗർ, ചോറ് കഴിക്കും. അപ്പം ഈ വെള്ളം വെള്ളം തന്നെ. കൊഴുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറച്ചിയിലും മീനിലുള്ള കൊഴുപ്പാണ്, ആ കുഴുകുഴ കിടക്കുന്ന ആ സാധനമാണ്. മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രോട്ടീനാണ്. നമ്മൾ ചിക്കൻ്റെ കഷ്ണം എന്ന് പറയുന്ന അത് പ്രോട്ടീനാണ്. പിന്നെ നാലാമത്തെ സാധനം അതുപോലെ തന്നെ മിനറൽസാണ്, അതായത് എൻ്റെ എല്ല് അതെല്ലാം മിനറൽസാണ്. അഞ്ചാമത്തെ സാധനം വെള്ളമാണ്. അപ്പോൾ ഈ അഞ്ച് സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സെല്ലെടുക്കാം. ഒരു സെല്ലിനെ ഇങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ നമുക്ക് റെക്റ്റാങ്കിളായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ബ്ലഡ് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ബോക്സ് പോലെ നമ്മൾ ഇമാജിൻ ചെയ്യാം. ബോക്സ് പോലെ ഇമാജിൻ ചെയ്തതിന് ശേഷം അതിനകത്ത് ഇതിനകത്ത് കൊച്ചു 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 കുഴികളുണ്ട് ഈ സൈഡിൽ. എന്നിട്ട് പറഞ്ഞാൽ അതുവഴിയാണ് ഷുഗർ കയറാനും, അതായത് ഗ്ലൂക്കോസ് കയറാനും, അതുപോലെ തന്നെ പ്രോട്ടീൻ കയറാനും അങ്ങനെയൊക്കെയുള്ള. അതുപോലെ ഇത് അപ്പുറത്തെ സെല്ലുമായിട്ട് ഇങ്ങനെ കണക്റ്റഡ് ആണ്. ഇതുവഴി ഇമ്പൾസ് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് പോകും, ഇമ്പൾസ് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് പോകും. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ ജീവൻ എന്ന് പറയുന്ന സാധനം ഈ സെല്ലിൻ്റെ പുറത്തോ ഒന്നും ഒരിടത്തുമില്ല, സെൽ വാളിലില്ല, ഒരിടത്തുമില്ല. ഈ സെല്ലിനകത്ത് നടുക്കൊരു ബോൾ പോലൊരു സാധനം കിടപ്പുണ്ട്, അതാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ ന്യൂക്ലിയസിൻ്റെ അകത്ത് ഉള്ള നമുക്ക് ന്യൂക്ലിയസിനകത്താണ് നമുക്ക് ഇത് ക്രോമസോംസ് ഉള്ളത്. ഈ ക്രോമസോംസ് എന്ന് പറയുന്നത് ആണ് ശരിക്കും ജീവനുള്ളൊരു സാധനം. ക്രോമസോം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇങ്ങനെ സ്റ്റെപ്പ് ലാഡർ ഫാഷൻ പറഞ്ഞാൽ നമ്മുടെ ഏണിപ്പടി പോലത്തെ ഒരു സ്ട്രക്ചറിലാണ് ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത് ഉണ്ടാക്കിയിരിക്കുന്ന ബയോ പ്രോട്ടീൻസ് കൊണ്ടാണ്. ബയോ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗുയാനിൻ എന്ന് പറയുന്ന സാധനം ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബോണ്ടിങ് ഉണ്ട്, ഹൈഡ്രജൻ ബോണ്ട്. അപ്പം നമ്മുടെ സ്റ്റെപ്പ് പോലെ തന്നെ. അപ്പോൾ ഈ സ്റ്റെപ്പ് പോലുള്ള സാധനത്തിനകത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി, അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ പേര് നമ്മൾ R N A, D N A എന്നൊക്കെ പറയും. ഒന്നുകൂടെ അതിൻ്റെ അഞ്ചാറ് ജീൻ എന്ന് പറയും. ഒരു എട്ട് പത്തെണ്ണം ഒന്നിച്ച് ചുറ്റുന്നതിൻ്റെ പേര് കുറച്ച് കൂടുതലാകുമ്പോൾ അതിൻ്റെ പേര് നമ്മൾ ക്രോമസോം എന്ന് പറയും. ലക്ഷങ്ങൾ ചുറ്റി കഴിയും ക്രോമസോം എന്ന് പറയും. അപ്പോൾ ഈ ക്രോമസോമിനകത്താണ് എല്ലാ ഇതിൻ്റെ കൺട്രോൾ മൊത്തം ഇരിക്കുന്നത്. ജീവൻ എന്ന് പറയുന്ന സാധനം ക്രോമസോമിനകത്ത് മൊത്തമാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി പറയാം. അപ്പം നമ്മളിങ്ങനെ ഒരു സെല്ലിരിക്കുന്നു. അപ്പോൾ സെല്ലിൻ്റെ അകത്ത് ഇപ്പോൾ ആദ്യം വെള്ളം അകത്തോട്ട് പോകും. അപ്പോൾ സെല്ലിൻ്റെ ഈ ന്യൂക്ലിയസിൻ്റെ പുറത്ത് കുറച്ച് സാധനങ്ങൾ കിടപ്പുണ്ട് ഇങ്ങനെ വെളിയിലായിട്ട്, അതായത് മൈറ്റോകോൺട്രിയ എന്ന് പറയും. ഇപ്പോൾ ഇവിടെ നിറച്ച് വെള്ളാടും വെള്ളമാണ്. മൈറ്റോകോൺട്രിയ ഇങ്ങനെ നമ്മുടെ നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ ഷേപ്പുള്ള ഒരു സാധനമാണ് ഈ മൈറ്റോകോൺട്രിയ ഉണ്ട്. പിന്നെ ഗോൾഗി അപ്പാറ്റസ്, അങ്ങനെ വന്ന് കുറേ സാധനങ്ങൾ, സേമ ലൈസോസോം, അങ്ങനെ വന്ന് കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ സസ്പെൻഡഡ് ആയിട്ട് ഇങ്ങനെ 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 കിടപ്പുണ്ട്. അപ്പോൾ ഈ സസ്പെൻഡഡ് ആയിട്ടുള്ള ഇങ്ങനെ സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ കഴിക്കുന്ന ചോറ് എന്ത് ചെയ്യുന്നു എന്ന് ആലോചിക്കാം. അപ്പോൾ സെല്ല് വോൾ, സെല്ലിൻ്റെ കാര്യം പറഞ്ഞു ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ചോറ് എന്ന് പറയുന്ന സാധനം കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന സാധനമാണ്. വലിയൊരു ചെയിനാണ്, കാർബൺ ഓക്സിജൻ ഹൈഡ്രജൻ്റെ വലിയൊരു ചെയിനാണ്. അത് നമ്മൾ കുഞ്ഞു കുഞ്ഞാക്കി നമ്മൾ ദഹിപ്പിക്കും, വായിൽ വെച്ചിട്ട് ദഹിപ്പിച്ചോളും. ചവച്ച് അരച്ച് ഇങ്ങോട്ട് വന്ന് വയറിലോട്ടായി, വയറിൽ വന്നിട്ട് അത് ഒന്ന് അവിടെ വെച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആകും. വയറിൽ വെച്ച് ദഹിപ്പിക്കുന്നില്ല, പക്ഷെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി താഴോട്ട് വരുമ്പോൾ നമ്മുടെ ദേഹത്തിൽ നിന്ന് വരുന്ന ഈ പാൻക്രിയാസിൽ നിന്ന് വരുന്ന ജ്യൂസ് ഉണ്ട്, അത് ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുത്ത് അതിന് ലാസ്റ്റ് ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അപ്പോൾ ചോറിനെ നമ്മൾ കൺവെർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആക്കും. ഗ്ലൂക്കോസ് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ നോർമലി നമ്മുടെ വയറും അതുപോലെയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ചോറ് നേരെ ചെന്ന് അവിടെ ചെന്ന് വയറിൽ ചെന്ന് ദഹിച്ചിട്ട്, ദഹിപ്പിക്കാനാണ് ദഹനേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞ് പാൻക്രിയാസിൽ നിന്ന് ഒഴിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് സെല്ലിനെ പറ്റി പറഞ്ഞിട്ട് മൊത്തത്തിൽ ജീവൻ ഉണ്ടാകുന്ന എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാം. അപ്പോൾ ഈ ഇങ്ങനെ അത് വന്ന് ഇങ്ങനെ പുറത്തൊഴിച്ചു കൊടുത്തിട്ട് അത് പുറത്തൊഴിച്ചു കൊടുത്ത് ഗ്ലൂക്കോസാക്കി മാറ്റും. ഗ്ലൂക്കോസ് വയർ അബ്സോർബ് ചെയ്യും, വയർ വെള്ളം വയർ അബ്സോർബ് ചെയ്ത് രക്തത്തിൽ കയറ്റും. അപ്പോൾ രക്തം ഇതിനെ ഇങ്ങനെ കൊണ്ടുപോകും, ഇതിൻ്റെ ഏതിൻ്റെ പുറത്തിൽ കൂടെ, സെല്ലിൻ്റെ മുമ്പിൽ കൂടെ കൊണ്ടുപോകും. സെല്ലിൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സെല്ലിൻ്റെ മേളിൽ മുമ്പിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും ഗ്ലൂക്കോസ് അതിന് കയറാൻ പറ്റുന്ന വാതിലുകൾ, ഈ സെൽ നമുക്കെല്ലാം ടെക്നിക്കൽ ടേമുകളൊന്നും വേണ്ട, മനസ്സിലാവുന്ന മലയാളത്തിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ സംസാരിക്കുന്നത്. നമ്മുടെ ജനലും കതകുമുള്ള പോലെയാണെന്ന് തോന്നുന്നു ഈ സെൻസേഴ്സ്. അപ്പം അതിനകത്ത് കൃത്യമായിട്ടുള്ളത് സാധനം അകത്തോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഗ്ലൂക്കോസ് ഇങ്ങനെ വന്ന് ഗ്ലൂക്കോസിൻ്റെ സെൻസറിൽ കൂടെ ഇങ്ങനെ അകത്തോട്ട് കയറും. അകത്തോട്ട് കയറിയതിന് ശേഷം ഇത് രണ്ട് മൂന്ന് തരമുണ്ട്, ആക്റ്റീവ് സെൻസേഴ്സ് എന്ന് പാസീവ് സെൻസേഴ്സ്, അതൊന്നും നമുക്ക് വേണ്ട, തന്നെത്താൻ ഇങ്ങനെ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്ന സാധനം അല്ലാത്തതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അകത്തോട്ട് കയറിയതിന് ശേഷം അപ്പോൾ ആദ്യം വന്നിട്ട് അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു നടുക്ക് ന്യൂക്ലിയസാണ്, ചുറ്റും ഇങ്ങനെ സെൽ വോളാണ്, മൈറ്റോകോൺട്രിയ ഉണ്ടെന്ന് പറയും. അപ്പം മൈറ്റോകോൺട്രിയ ഇങ്ങനെ ഇങ്ങനെ ഒരു പീസ് വെറുതെ കിടക്കുന്ന നീളത്തിന് ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നതാണ്. അപ്പം ഇതിനാ ഇപ്പം അത് നമ്മുടെ ഗ്ലൂക്കോസ് ഇങ്ങോട്ട് അകത്ത് കയറിയതിന് ശേഷം നേരെ വന്ന് ഈ മൈറ്റോകോൺട്രിയക്കകത്തോട്ട് കയറും, മൈറ്റോകോൺട്രിയക്കകത്തോട്ട് കൊണ്ടുപോകും. മൈറ്റോകോൺട്രിയക്കകത്ത് ഇതിനകത്ത് കയറിയതിന് ശേഷം മൈറ്റോകോൺട്രിയയിൽ കയറി കഴിഞ്ഞാൽ ആ മൈറ്റോകോൺട്രിയക്കകത്ത് അകത്ത് മൈറ്റോകോൺട്രിയക്ക് ഡി എൻ എ ഉണ്ട്. മൈറ്റോകോൺട്രിയക്കകത്ത് സി അത് നമ്മളിപ്പോഴൊക്കെയാണ് കണ്ടുപിടിക്കുന്നത്. അതിനകത്ത് ജീവൻ്റെ ഒരു അംശമുണ്ട്, മറ്റിടത്തുമില്ല. ന്യൂക്ലിയസ് കഴിഞ്ഞാൽ ഈ മൈറ്റോകോൺട്രിയക്കകത്ത് മൈറ്റോകോൺട്രിയൽ ഡി എൻ എ എന്നൊരു സാധനമുണ്ട്. അതിനകത്തോട്ട് ഈ ഗ്ലൂക്കോസ് കയറി കഴിഞ്ഞാൽ ഇതിന് അത് കുറച്ച് നമ്മുടെ growth hormone, thyroid hormone, thyroxine എല്ലാം ഇങ്ങനെ അതിന് പുറത്തൊഴിച്ച് കത്തിക്കും. കത്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കത്തിക്കും, നമ്മൾ വീട്ടിൽ നമ്മൾ തീപ്പെട്ടി വെച്ച് കത്തിക്കും പോലെ തന്നെയാണ് കത്തി കത്തിക്കുകയാണ്. കത്തിക്കുന്ന ഉടനെ ഇത് കാർബൺ ഡൈ ഓക്സൈഡും വെള്ളമായിട്ട് മാറും. ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന സാധനം കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടൊരു ചൂടുണ്ടാവും. ആ ചൂടാണ് ഈ വെള്ളത്തിൽ പകരുന്നത്. ആ ചൂടാണ് നമ്മുടെ ചൂട്. നമ്മുടെ ദേഹത്ത് എപ്പോഴും നമുക്കെപ്പോഴും മീനിനൊക്കെ മീനൊക്കെ ആണെങ്കിൽ മീൻ നിൽക്കുന്നിടത്ത് മീൻ തണുക്കും. അങ്ങനെയാണ് നമ്മുടെ അങ്ങനെ നമ്മളെപ്പോഴും നിന്നാലും അതിൻ്റെ എപ്പോഴും നമുക്ക് ഒരേ ചൂടാണ്, കുറേയില്ല കൂടെയില്ല. പനിയൊക്കെ വരുമ്പം കൂടുമെന്നല്ലാതെ അല്ലാതെ കുറയും, കുറഞ്ഞ ചീത്തയായി പോകും. അപ്പോൾ ഇതിങ്ങനെ ഈ മൈ മൈറ്റോകോൺട്രിയയിൽ ഈ ഗ്ലൂക്കോസ് കയറ്റിയിട്ട് ഇതിന് അതിൻ്റെ പുറത്ത് ഈ തൈറോ നമ്മുടെ ഇൻസുലിന്, അതുപോലെ തന്നെ തൈറോ തൈറോക്സിനിൽ നിന്ന് വരുന്ന തൈറോയിഡിൽ നിന്ന് വരുന്ന തൈറോക്സിൻ, അങ്ങനത്തെ ഗ്രോത്ത് ഹോർമോൺ, അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്ന് വരുന്ന അതെല്ലാം ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഇങ്ങനെ കത്തിക്കും. കത്തിക്കുന്ന ഉടനെ ഇത് ഈ മൈറ്റോകോൺട്രിയ ചൂടാവും. ചൂടാവുന്നതാണ് ആ സെല്ലിലോട്ട് പകരും. അതാണ് നമ്മുടെ ദേഹത്തെ ചൂട്. എന്നിട്ട് ഇതിനകത്ത് ബാക്കി വരുന്ന അയോൺസ് ഉണ്ട്, ഹൈഡ്രജൻ അയോൺസ് ഉണ്ട്, അതിന് വേറെ കുറേ ആവശ്യങ്ങളുണ്ട്, നമുക്ക് പറയുമ്പോൾ പറയാം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാറിൽ പെട്രോൾ ഒഴിക്കുന്ന പോലെയാണ് നമ്മുടെ ദേഹത്തിന് എന്തോന്ന് ഗ്ലൂക്കോസ്, നമ്മുടെ ചോറെന്ന് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് സ്റ്റാർച്ച് എന്ന് പറയുമ്പോൾ ഗോതമ്പാണെങ്കിൽ സ്റ്റാർച്ചാണ്, നമ്മുടെ ഈ സ്റ്റാർച്ച് എന്ന് എക്സാക്റ്റ് പറയാൻ പറ്റില്ല, അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ അത് അത് അതപ്പോൾ അത് കയറിയിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ട് കത്തിക്കും. കത്തിച്ചിട്ട് ഈ ബാക്കി ഇരിക്കുന്ന ഹൈഡ്രജൻ അയോൺസ് ഇങ്ങോട്ട് വേറെ കുറേ ആവശ്യത്തിനോട്ട് വിടും. അപ്പോൾ ഈ കത്തിക്കുന്നതാണ് നമ്മുടെ ബോഡിയുടെ ചൂട്. അപ്പോൾ നമുക്ക് ബോഡി ഓടിക്കണമെങ്കിൽ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ ഇരിക്കണം, എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ ആ എനർജി ആവശ്യമാണെങ്കിൽ എനർജിക്കാണ് എന്തോന്ന് ഉപയോഗിക്കുന്നത്, ഗ്ലൂക്കോസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ തിന്നുന്ന ഒരു സാധനമായി, അഞ്ച് സാധനമാണ് നമ്മൾ പറഞ്ഞു, അഞ്ചാമത്തേൽ ആദ്യത്തെ സാധനം ഗ്ലൂക്കോസ്. അപ്പോൾ ഗ്ലൂക്കോസ് വരുന്ന ഇങ്ങനെ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചോറ് നമ്മൾ ഒരു ചോറിങ്ങനെ ഉരുട്ടി, സാധാ ചോറ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു ചപ്പാത്തി എടുത്ത് കുറച്ചൊരു കഷ്ണം പീസ് നമ്മൾ കടിച്ചു, കടിച്ച് ചവച്ചിറക്കി, ചവച്ചിറക്കി നേരെ അതിനകത്തുള്ള ഇവിടെ വരുമ്പോൾ വയറിൽ വന്ന് ദഹിച്ച് അതിൻ്റെ പുറത്ത് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് വരുന്ന ജ്യൂസുകൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ കുഞ്ഞാക്കി കട്ട് ചെയ്യാണ്, ഗോതമ്പെടുത്ത് കട്ട് ചെയ്യുമ്പോൾ തന്നെ വെളിയിൽ നമ്മൾ പിച്ചാത്തി ഉപയോഗിക്കുക. അതിന് പകരം നമ്മൾ വയറിനകത്ത് ഈ അമ്ലങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ പാൻക്രിയാറ്റിക് ജ്യൂസുകൾ ഉപയോഗിച്ച് കത്തിക്കും, അല്ല പൊട്ടിക്കും. പൊട്ടിച്ചതിന് ശേഷം അതിനെ ഗ്ലൂക്കോസാക്കി മാറ്റും. എന്നിട്ട് അത് നേരെ രക്തത്തിൽ കയറും. രക്തത്തിൽ കയറി കറങ്ങി കറങ്ങി വന്ന് സെല്ലിൻ്റെ അടുത്ത് വരും. സെല്ലിൻ്റെ അടുത്ത് വന്ന് സെല്ലിൻ്റെ അകത്തുള്ള പർട്ടിക്കുലർ ചാർജ് ചെറിയ ഹോളുകൾ വഴി അത് അകത്തോട്ട് പോകും. അകത്തോട്ട് പോയതിന് ശേഷം അത് നേരെ വന്നു. അപ്പോൾ അപ്പോൾ സൈറ്റോപ്ലാസത്തിനകത്തോട്ട് വന്നു. അത് സൈറ്റോപ്ലാസം സെല്ലെന്ന് പറയുന്ന ആ സാധനം സൈറ്റോപ്ലാസം സൈറ്റോപ്ലാസത്തിനകത്ത് വന്ന് നേരെ പോയി മൈറ്റോകോൺട്രിയയിലോട്ട് പോകും. മൈറ്റോകോൺട്രിയയുടെ അവിടെ വെച്ചിട്ട് ഇതിനെ പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡും വെള്ളമായിട്ട് മാറ്റും. അപ്പോൾ ചൂടുണ്ടാവും. അത് എക്സോതെർമൽ റിയാക്ഷൻ എന്ന് പറയും. ചൂട് വെളിയിലോട്ട് വിടുന്ന റിയാക്ഷനാണ്. അപ്പോൾ ഈ വെള്ളം നല്ല ചൂടാവും, വെള്ളം നല്ല ചൂടാവും. ആ ചൂടാണ് നമ്മുടെ ചൂട്. ഇത് വേണം, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് ഈ ബാക്കി അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വരെയാണ് വെളിയിൽ. ഈ കാർബൺ ഡൈ ഓക്സൈഡ് വരുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് തിരിച്ച് തിരിച്ച് ബ്ലഡിലോട്ട് പമ്പ് ചെയ്ത് നമ്മുടെ മൂക്ക് വഴി വെളിയിൽ കളയും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഗ്ലൂക്കോസിൻ്റെ മിച്ചം ഇതാണ്. അപ്പോൾ ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഗ്ലൂക്കോസ് കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റിനെ രണ്ടാം ഇവിടെ വെച്ച് കത്തിക്കും. നമ്മൾ വീട്ടിൽ തീയിൽ അടുപ്പിട്ട് കത്തിക്കും പോലെ തന്നെ വിറക് ആദ്യം വലിയ വിറക് കൊണ്ടുവന്ന് നമ്മൾ കൊട്ടി വെച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി അതെടുത്ത് നമ്മുടെ വിറകിന് അടി അകത്തോട്ട് കയറ്റിയിട്ട് കത്തിക്കുന്ന പോലെ തന്നെയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്നിട്ട് ഈ ബാക്കി വരുന്ന മിച്ചം നമ്മൾ പോക്കോളിൽ വഴി വെളിയിൽ കളയുന്നതിന് വരെ നമ്മുടെ പോക്കോളെന്ന് പറയുന്നത് മൂക്കിൽ കൂടെ വെളിയിൽ പോകും. ഇതാണ് ഇതിൻ്റെ മെക്കാനിസം. അപ്പോഴാണ് ഇതിന് ചൂട് കിട്ടുന്നത്, ഓടാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു മസിൽ ഇങ്ങനെ അനക്കണമെങ്കിൽ ഈ മസിലിലിരിക്കുന്ന എല്ലാ സെൽ മസിലെല്ലാ സെല്ലുകളും കൊണ്ടാണ് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. ഈ അടുക്കി ഇരിക്കുന്ന എല്ലാ സെല്ലിനും കൂടുതൽ കൂടുതൽ ഗ്ലൂക്കോസ് സപ്ലൈ ചെയ്യണം, കയറി വരണം. അപ്പോഴത് അപ്പോഴേ അതിങ്ങനെ ഇങ്ങനെ ഇരുന്നാവുള്ളൂ. അപ്പോഴേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ വണ്ടി കാറിൻ്റെ സ്പീഡ് കൂട്ടണം, ആക്സിലേറ്റർ കൊടുക്കണം മാതിരി ഇത് ഇതേപോലെ ഇതിനകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും അതിൻ്റെ ഈ സ്പീഡ് കൂടുകയുള്ളൂ. അപ്പം ഓടിക്ക് നമ്മൾ ചാടാനും ഓടാനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന എനർജി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് കഴിച്ചിരിക്കണം? ഗ്ലൂക്കോസ് കഴിച്ചിരിക്കണം. അഥവാ കാർബോഹൈഡ്രേറ്റ് കഴിച്ചാലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ആവശ്യം. പിന്നെ അപ്പം അപ്പം അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അടുത്ത് അടുത്ത് രണ്ടാമത് നമ്മൾ തിന്നുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ കൊണ്ടാണ് നമ്മുടെ ദേഹം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മസിലുകളെല്ലാം പ്രോട്ടീൻ കൊണ്ടാണ് നമ്മുടെ ദേഹത്തെല്ലാം സെല്ലടക്കം എല്ലാ വോളും എല്ലാം അടക്കം ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച നമ്മൾ വെളിയിൽ നിന്ന് ഒരു കഷ്ണം ചിക്കൻ്റെ കഷ്ണം കഴിച്ചു എന്ന് വിചാരിക്കുക, എല്ലല്ല കഷ്ണം, കൊഴുപ്പ് മാറ്റുക, എല്ല് മാത്രം കഷ്ണം മാത്രം കഴിക്കുന്നു വിചാരിക്കുക. ആ കഷ്ണം പ്രോട്ടീനാണ്. അത് നമ്മുടെ വയറിലോട്ട് ചെന്നാൽ ഉടനെ വായിൽ ചവച്ചരച്ച് നമ്മൾ ആദ്യം നമ്മൾ കോഴിയെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കത്തി വെച്ച് വെട്ടി കൊച്ചാക്കും. വലിയൊരു കോഴിയെ വിഴുങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അതിനെ കൊച്ചാക്കുന്ന പോലെ വായിക്കകത്തോട്ട് തേപ്പിക്കും. തേപ്പിച്ച് ഇങ്ങനെ ചവച്ച് തേപ്പിച്ച് കൊച്ചു കൊച്ചു പീസാക്കും. എന്നിട്ട് അത് നേരെ അത് വയറിലോട്ട് വരും. ഈ വയറിലോട്ട് വരുമ്പോൾ നമുക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് വയറിലുണ്ടാക്കുന്നുണ്ട്. അത് ഇതിട്ടിങ്ങനെ കുഴയ്ക്കും, നല്ല സ്മൂത്താക്കാനാണ്. എന്നിട്ട് കുറച്ചുകൂടെ താഴോട്ട് വന്നിട്ട് നമ്മുടെ ഈ പാങ്ക്രിയാസിൽ നിന്ന് വരുന്ന ജ്യൂസ് ഇതിൻ്റെ പുറത്തൊഴിച്ച് കൊടുത്തിട്ട് ഇതിനെ സ്പ്രേ കുഞ്ഞായിട്ട് പിന്നെയും കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് അതിന് ലാസ്റ്റിൽ അമിനോ ആസിഡ് ആക്കും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ചോറ് തിന്നാൽ ചോറിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് ഗ്ലൂക്കോസ് ആക്കും. ഇതിനെ ഇത് ചിക്കനെ ഇറച്ചി കഷ്ണം തിന്നാൽ അത് നേരെ അകത്ത് ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റിൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞ പേരൊക്കെ നമുക്ക് പേരുകളൊന്നും പ്രശ്നമില്ല, കൊച്ചു കൊച്ചു പീസ് എന്ന് വേണമെങ്കിലും പറയാം. ഈ അമിനോ ആസിഡ് നേരെ വന്ന് അവിടെ നിന്ന് ബ്ലഡിൽ കയറും. ബ്ലഡിൽ കയറി ഇത് നേരെ കറങ്ങി കറങ്ങി സെല്ലിൻ്റെ അടുത്ത് കൊണ്ടുവരും. സെല്ലിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അതിന് കയറിപ്പോകാൻ സ്പെസിഫിക് ടാർഗറ്റുകളുണ്ട്. കൊച്ചു കറക്റ്റ് കുഴികളിട്ടിട്ടുണ്ട്, ജനൽ കഥ പറയും പോലെ. അതുവഴി ഇത് അകത്തോട്ട് കയറും. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നേരെ അപ്പോഴും അപ്പോഴും സംഭവിക്കുന്ന എങ്ങനെയാണ്, നമ്മുടെ സെല്ല് പറഞ്ഞല്ലോ, സെല്ലിൻ്റെ നടുക്ക് മാത്രമേ ജീവനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് ക്രോമസോമാണ് മനുഷ്യനുള്ളത്. ഇരുപത്തിമൂന്ന് ക്രോമസോം ലക്ഷക്കണക്ക് ജീനാണ്, ലക്ഷക്കണക്ക് ഡി എൻ എ ആണ് അടുക്കി വെച്ചിരിക്കുന്നത്. കോടിക്കണക്കാണ്, ലക്ഷക്കണക്കെന്ന് കോടിക്കണക്ക് ഡി എൻ എ ഇങ്ങനെ സ്പ്രിങ് പോലെ അടുക്കി വെച്ചിട്ടുണ്ട്. വളരെ ചെറുതാണ്, സ്പ്രിങ് പോലെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഓരോ പീസ് ഇളകിപ്പോയാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ന്യൂക്ലിയസ് നടുക്ക് ഇപ്പം സെൽ സെല്ല് ഇതാണ്, സെൽ ടോട്ടൽ ഇതാണ്. സെല്ലിൻ്റെ നടുക്ക് ബോൾ പോലെ ന്യൂക്ലിയസ് ഇരിക്കുന്നു. ന്യൂക്ലിയസിനകത്താണ് ജീവനുള്ളത്. അതിനകത്താണ് നമുക്ക് ഈ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ജീവനുള്ള സാധനം ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ഈ വെളിയിൽ നിന്ന് വരുന്നൊരു പ്രോട്ടീൻ നമ്മൾ അമിനോ ആസിഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ അമിനോ ആസിഡ് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്ത് നിന്ന് ഈ ഈ ഈ ചുടി ചുറ്റി വെച്ചിരിക്കുന്ന സാധനത്തിൽ നിന്ന് ഒരു പീസ് അളകും. അതിന് പേര് മെസ്സഞ്ചർ ആർ എൻ എ എന്നാണ്. അപ്പോൾ അതൊന്നും നമുക്ക് അതിൻ്റെ ടെക്നിക്കൽ ടൈം നമുക്ക് പറയണ്ട. ഇത് ഇതിൻ്റെ ഈ കുഴി വഴി വെളിയിൽ ചാടും. വെളിയിൽ ചാടിയതിന് ശേഷം നേരെ പോയി ഇതിന് ഇതിനടുത്ത് ക്ലബ് ചെയ്യും. ഈ വന്ന പ്രോട്ടീനെ ക്ലബ് ചെയ്തിട്ട് അമിനോ ആസിഡ് ക്ലബ് ചെയ്ത് വലിച്ചുകൊണ്ട് വരും. വലിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതൊക്കെ സെല്ലിനകത്താണ് ഈ നടക്കുന്നത്. വന്നിട്ട് അപ്പോഴും നമുക്ക് ഗോൾഗി അപ്പാറ്റസ് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ഷേപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ കോഴിയാണെങ്കിലും ഞാനാണെങ്കിലും എല്ലാം ഒരുപോലെയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പം ആ ചിക്കൻ്റെ മസിലല്ല എൻ്റെ മസിൽ. അപ്പം എൻ്റെ ഷേപ്പിലോട്ട് അത് മാറ്റണം.
അപ്പോൾ എൻ്റെ മസിൽ മസിലിൻ്റെ ഇതിലോട്ട് വരുമ്പോൾ ഇത് പ്രോ അമിനോ ആസിഡ് ഇങ്ങനെ കയറി വരുമ്പോൾ ഈ അമിനോ ആസിഡിൻ്റെ ഷേപ്പ് കോഴിയുടെ ഷേപ്പാണ്, എൻ്റെ അമിനോ ആസിഡിൻ്റെ ഷേപ്പല്ല, മസിലിൻ്റെ ഷേപ്പല്ല. അപ്പോൾ അത് വലി ഈ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഇവിടെ നിന്ന് മെസ്സേജിന് ഈ മെസ്സഞ്ചർ ആറിനെ ഇറങ്ങുന്ന അനുസരിച്ചാണ് ഇത് വലിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ മെസ്സഞ്ചർ ആറിനെ ഇതിനെ വലിച്ചുകൊണ്ട് വന്നിട്ട് നേരെ വന്ന് ഈ ഗോൾഗി അപ്പാറ്റസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെളിയിലാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഇതിങ്ങനെ കയറ്റി വിടും. അപ്പോൾ ഈ അച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിരിക്കുന്ന അച്ച് അച്ചാണ് ശരിക്കും. ഈ അച്ചിൻ്റെ ഇടയിൽ കൂടെ കയറ്റി ഈ അച്ചിൻ്റെ ഷേപ്പ് നമ്മുടെ മസിലിൻ്റെ ഷേപ്പാണ്, കോഴിയുടെ ഷേപ്പല്ല, മാനിൻ്റെ എന്ത് നമ്മൾ തിന്നുന്ന ഏത് ഇറച്ചിയുടെ ഷേപ്പല്ല, നമ്മുടെ നമ്മുടെ മസിലിൻ്റെ ഷേപ്പാണ്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചുകൊണ്ടിങ്ങനെ വന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇത് വലിച്ചു വലിച്ച് വലിച്ചു വലിച്ച് തള്ളി ഇപ്പുറത്തോട്ട് വരും. ഭയങ്കര രസമാണത്. അപ്പോൾ ഇത് ഇങ്ങനെ അപ്പം നമുക്ക് ഒന്നുകൂടെ പറയാം, സെല്ല് ഇതാണ്, സെല്ലിൻ്റെ നടുക്ക് ന്യൂക്ലിയസ് ആണ്, ന്യൂക്ലിയസിൻ്റെ നടുക്ക് നമ്മുടെ മൈറ്റോകോൺട്രിയ ഇത് അല്ല ഈ ക്രോമസോംസ് അടുക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ക്രോമസോമിൻ്റെ ഒരു കുഞ്ഞു പീസ് ഇളകി അത് ഇതിൻ്റെ വാളിൻ്റെ അകത്തൂടെ പുറത്ത് ചാടി നേരെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് പ്രോട്ടീൻ ഇങ്ങോട്ട് അവിടെ വന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് വന്ന് നേരെ ഗോൾഗി അപ്പാരറ്റസിനകത്തൂടെ കയറ്റി ഇങ്ങനെ വലിക്കും. ഇങ്ങനെ വലിക്കുമ്പോൾ ഈ ഈ ഇത് ഈ സാധനം ഈ വരുന്ന അമിനോ ആസിഡ് നമ്മുടെ ഷേപ്പിലുള്ള അമിനോ ആസിഡായി മാറും. ഷേപ്പിലുള്ള അമിനോ എന്നിട്ട് ഇതിൻ്റെ മിച്ചം വരും. ഇപ്പം നമ്മളൊരു സാധനം ഇപ്പോൾ കോഴിയെ തന്നെ മുറിച്ച് കഴിഞ്ഞാൽ കുറച്ച് തൂവലും അതെല്ലാം മിച്ചം വരില്ലേ, അങ്ങനത്തെ സാധനം. അതേപോലെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ വലിക്കുമ്പോഴും മിച്ചം വരും. ഈ മിച്ചം വരുന്നതാണ് എന്ത് ചെയ്യുന്നത്, ഇതാണ് യൂറിയ, യൂറിക് ആസിഡ് എന്ന് പറയും. യൂറിയയാണ് സാധനം. നമ്മൾ നേരത്തെ കാർബോഹൈഡ്രേറ്റ് കത്തിച്ചാൽ മിച്ചം വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളമെന്ന് പറഞ്ഞു. കാർബൺ ഡൈ ഓക്സൈഡ് മൂക്ക് വഴി വെളിയിൽ പോകും. ഇതിൻ്റെ മിച്ചം വരുന്നത് നേരെ യൂറിയ ആയിട്ട് മാറി ഈ സെല്ലിൻ്റെ വെളിയിൽ ചാടി ബ്ലഡിൽ കൂടെ തിരിച്ച് പോയി നേരെ കിഡ്നി വഴി ഫിൽട്ടർ ചെയ്ത് വെളിയിൽ കളയും. അങ്ങനെയാണ് യൂറിൻ ഉണ്ടാവുന്നത്. അപ്പോൾ യൂറിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ഇതിൻ്റെ മിച്ചമാണ്. ഈ ക മനസ്സിലായ? അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വരുന്ന നമ്മൾ ഈ കഴിക്കുന്ന സാധനത്തിനെ കൊണ്ടുവന്ന്, അപ്പോൾ ഒന്നുകൂടെ പറയാം, ഒരു ചിക്കൻ്റെ ഒരു പീസ് കഴിച്ച് കഴിഞ്ഞാൽ അതിനെ വായിൽ വെച്ച് ചവയ്ക്കുന്നു, ചവച്ചു അത് കുഞ്ഞാക്കുന്നു, നേരെ ഇവിടോട്ട് വരുന്നു, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിച്ച് ദഹിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് താഴോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു അമിനോ ആസിഡ് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് വരുന്ന ജ്യൂസുകൾ ഒഴിച്ച് ക്ലീനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞാക്കും. അതിൻ്റെ പേര് അമിനോ ആസിഡാണ്. ആ അമിനോ ആസിഡ് ബ്ലഡിൽ കയറും, ബ്ലഡ് നേരെ കറങ്ങി സെല്ലിൻ്റെ അടുത്ത് കൊണ്ടുവരും. സെല്ലിൻ്റെ അവിടെ നിന്ന് ഈ സെല്ലിനോടും സെല്ലിൻ്റെ ന്യൂക്ലിയസിൽ നിന്ന് ചാടി പുറത്ത് വെളിയിൽ പോകുന്ന സാധനം ഒരു piece D D N A അല്ലെങ്കിൽ ക്രോമസോം അത് വെളിയിലോട്ട് ചാടിയതിന് ശേഷം ഒരു പീസ് ഡി എൻ എ ഉള്ളൂ, അതിങ്ങോട്ട് പോയതിന് ശേഷം ഇതിനെ വലിച്ചിങ്ങോട്ട് വന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി വിടുമ്പോൾ നമ്മുടെ ഷേപ്പിലുള്ള അമിനോ ആസിഡാവും. ബാക്കി വെളിയിൽ തള്ളും. ഈ ബാക്കി വെളിയിൽ തള്ളുന്നത് മൂത്രമായിട്ട് പോയി വെളിയിൽ പോകും. അപ്പോൾ മൂത്രം എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ മിച്ചമാണ്, മനസ്സിലായില്ലേ? അതേസമയം ഗ്ലൂക്കോസിൻ്റെ മിച്ചം കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവുമാണ്, അതും യൂറിൻ കൂടെ പോകും. പക്ഷേ ഇത് പ്രോട്ടീൻ്റെ മിച്ചം യൂറിൻ കൂടെ പോകുള്ളൂ, മൂക്കിൽ കൂടെ വരില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ രണ്ടാമത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. അപ്പോൾ ഈ ഈ നടുക്കുള്ള സാധനം ഈ ഡി എൻ എ എന്ന് പറയുന്നത് ഈ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ അങ്ങനെ പറഞ്ഞിട്ടൊരു ഒരു ഇങ്ങനെ ലാഡർ പോലെയാണ്, ഡബിൾ ഹെലിക്സ് ലാഡർ എന്ന് പറയും. അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ ആ ലാഡറിൻ്റെ ഓരോ പീസ് പീസാണ് ഈ ഇളകിപ്പോയത്. ഇതനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതാണ് ഞാനിപ്പോൾ കോഴി ഇറച്ചി അല്ലെങ്കിൽ തിന്നാലും ഞാൻ കോഴി അല്ലെങ്കിൽ ഞാനിപ്പം പശുവിൻ്റെ ഇറച്ചി അല്ലെങ്കിൽ മാംസം എന്ത് കഴിച്ചാലും അതിൻ്റെ ഷേപ്പിലാവാതെ എൻ്റെ ഷേപ്പിലാവാതെ ആവുന്നതിന് കാരണം ഈ അച്ചിൻ്റെ പ്രത്യേകതയാണ്. ഈ അച്ചെന്ന് പറയുന്നത് നമ്മുടെ അച്ചു പോലെ നമ്മുടെ ബോഡി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് വരാം. അപ്പം അപ്പം ഇതാണ് ബേസിക് കാര്യം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കൊഴുപ്പ്, നമ്മൾ മൂന്നാമത്തെ സാധനം പറഞ്ഞു, വെള്ളം പറഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഗ്ലൂക്കോസ് പറഞ്ഞു, പിന്നെ പ്രോട്ടീൻ പറഞ്ഞു, പിന്നെ മിനറൽസ്. മിനറൽസ് കൊണ്ടാണ് നമ്മുടെ എല്ല് അങ്ങനെ സാധനങ്ങളൊക്കെ മിനറൽസ് കൊണ്ടാണ്. അപ്പോൾ കോഴിയുടെ ഒരു കഷ്ണം എല്ല് കഴിച്ചാൽ അത് നമ്മൾ ഇതേപോലെ നമ്മൾ ദഹിപ്പിച്ച് വയറിൽ ചെന്ന് നമ്മുടെ ഷേപ്പിലോട്ടുമായിട്ട് മാറി നമ്മുടെ എല്ലിൻ്റെ ഷേപ്പിലോട്ട് മാറും. അതാണ് മിനറൽസ്. പിന്നെ കൊഴുപ്പ്. കൊഴുപ്പ് തിന്നുമ്പോൾ കൊഴുപ്പ് ഇതിനൊന്നും ആവശ്യമില്ല, പക്ഷെ കൊഴുപ്പ് വേണം. കൊഴുപ്പ് ബ്ലഡിൽ കൂടെ വന്ന് ഇതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്ത് തട്ടും, തള്ളിയിടും. അങ്ങനെയാണ് നമ്മുടെ ഷേപ്പ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മെലിഞ്ഞുണങ്ങി ഈ അസ്ഥി വഞ്ചരം പോലെ ഇരിക്കും. കൊഴുപ്പാണ് നമ്മൾ ആ ഭംഗിയുള്ള ഷേപ്പ്. അതിന് മുഖമെല്ലാം ഡബിൾ ഹെലിക്സ് ഇവിടെ എല്ലാം കൊഴുപ്പ് കിടക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഭംഗി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബോൺ പോലെ അങ്ങ് എല്ലും മെലിഞ്ഞ് എല്ല് അസ്ഥി വഞ്ചരം പോലെ ആകാണ്. അപ്പോൾ കൊഴുപ്പ് ഇതിനിടയ്ക്ക് കവറിങ്ങിന് വേണ്ടി ആവശ്യമാണ്. അപ്പോൾ കൊഴുപ്പ്, ഈ അഞ്ച് സാധനമാണ് നമ്മൾ കഴിക്കുന്നത്. ഈ അഞ്ച് സാധനം നമ്മുടെ ദേഹത്തുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ മുമ്പത്തോട്ട് ചിന്തിക്കണം. അപ്പോൾ നമ്മളൊരു കുട്ടി ഒരു കുട്ടിയാവുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ആ നമ്മുടെ ആണുങ്ങളുടെ ഒരു ജീവനുള്ളൊരു സ്പേമും പെണ്ണുങ്ങളുടെ ഒരു ജീവൻ, അതൊരു സെല്ലാണ്. പെണ്ണുങ്ങളുടെ ഒരു ഓവും കൂടെ വന്നതിന് ശേഷം മീറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് നാല് ആറ് അങ്ങനെ ഒരു പത്ത് ഇരുപത്തിനാല് എണ്ണം ആകുമ്പം ഇങ്ങനെ പീസ് പീസായിട്ട് വരും. അത് അങ്ങനെ ആയി ആയി വന്ന് പത്തിരുപത്തിനാല് ഈ അങ്ങനത്തെ നിൽക്കും. അപ്പം ആ ആ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഓരോ സെല്ലിനകത്തും നാൽപ്പത്താറ് ക്രോമസോം കാണും. ഇരുപത്തിയൊന്ന് തരം നാൽപ്പത്താറെണ്ണം കാണും. അത് എന്നിട്ട് ആ ഒരു ഇരുപത്തി മൂന്ന് ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് വെച്ചിട്ട് അത് ഓരോരോ ഗ്ലാൻഡായിട്ട് വളരും. അപ്പോൾ അതായത് ഒരു സാധനം തൈറോക്സിനാവും, തൈറോയ്ഡ് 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 ഗ്ലാൻഡാവും, ഒരു സാധനം ലങ്സ് ആവും, ഒരു സാധനം സർക്കുലേറ്ററി സിസ്റ്റം ആവും, അങ്ങനെ അങ്ങനെ ഒരു സാധനം ബ്രെയിൻ ആവും, അങ്ങനെ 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 ഡെവലപ്പ് ചെയ്യും. അപ്പോൾ എല്ലാത്തിനകത്തും എല്ലാ സെല്ലും ഉണ്ട്, പക്ഷേ അത് ബാക്കിയെല്ലാം ഓഫ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് അത് ഓരോരോ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങും. അപ്പം നമുക്ക് തൈറോക്സിൻ്റെ തന്നെ എടുക്കാം, തൈറോയിഡിൻ്റെ എടുക്കാം. ഈ തൈറോയിഡിൻ്റെ സെല്ലിൻ്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ തൈറോ വേണ്ട തൈറോക്സിൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ അത് അതിന് അതിൻ്റെ ഡീറ്റെയിൽസ് ഇനി അടുത്ത എപ്പിസോഡിനകത്ത് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോരോ സെല്ലിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു അങ്ങനെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു സംഗ്രഹം എങ്ങനെയാണ്, അതായത് നമ്മൾ കഴിക്കുന്ന സാധനം അഞ്ച് ഐറ്റമാണ്. ഒന്ന് വെള്ളം, ഒന്ന് കാർബോഹൈഡ്രേറ്റ്, അതായത് അരി, ഗോതമ്പ്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ മൂന്നാമത്തെ സാധനമാണ് നമ്മുടെ പ്രോട്ടീൻ, അതായത് നമ്മളിപ്പോൾ ഈ പറയുന്ന ചിക്കൻ്റെ മാംസം, അത് ഇതല്ല. നാലാമത്തെ സാധനമാണ് കൊഴുപ്പ്. അഞ്ചാമത്തെ സാധനം ആ അഞ്ചാമത്തെ സാധനം വെള്ളം. പിന്നെ മിനറൽസും ഉണ്ട്. മിനറൽസ് അതിൻ്റെ എല്ലൊക്കെ മിനറൽസാണ്. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് അപ്പോൾ ഓരോന്നും വെള്ളം നമുക്ക് മൊത്തത്തിൽ വേണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. അഞ്ച് ലിറ്റർ ബ്ലഡ് ഉണ്ട്, ബാക്കിയെല്ലാം വെള്ളമാണ്, മൊത്തം വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിനകത്താണ് എല്ലാം കിടക്കുന്നത്. അപ്പം വെള്ളം, അപ്പം നമ്മൾ ഈ ഈ പറഞ്ഞ ഓരോ സ്ഥലം അതിനെ നമ്മുടെ ബോഡിയിൽ കത്തിച്ച് അതിന് എനർജി കൊടുക്കാനാണ് നമ്മൾ ഗ്ലൂക്കോസ് കഴിക്കുന്നത്. അത് ഉണ്ടാക്കാൻ ഈ പാർട്ടിക്കിൾസ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പ്രോട്ടീൻ കഴിക്കും. പിന്നെ അതിന് സ്ട്രക്ചർ ഷേപ്പ് ഉണ്ടാക്കാൻ മിനറൽസ് കഴിക്കും. അത് മൊത്തത്തിൽ ഷേപ്പ് ഉണ്ടാക്കാൻ ഫാറ്റ് കഴിക്കും. ഇത്രയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായില്ലേ? അപ്പോൾ അതായത് നമ്മൾ ഗ്ലൂക്കോസ് കത്തിച്ച് വിടുകയാണ്, നമ്മുടെ ദേഹത്ത് സ്റ്റോർ ചെയ്യുന്നില്ല. ഗ്ലൂ ഉണ്ട്, ഗ്ലൂ ലിവറിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്, ആവശ്യത്തിന് സ്റ്റോർ ചെയ്യും, കത്തിച്ച് വിടും. അത് കഴിഞ്ഞ് അടുത്ത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ എല്ലാ ഫങ്ഷൻസ് സെല്ലുണ്ടാക്കാൻ പ്രോട്ടീൻ ഉപയോഗിക്കും, അതിൻ്റെ മിച്ചമാണ് യൂറിയ. പിന്നെ കൊഴുപ്പ് ഷേപ്പ് ഉണ്ടാക്കാൻ കൊഴുപ്പ് വേണം, പിന്നെ എല്ലുണ്ടാക്കാനായിട്ട് മിനറൽസും വേണം. ഇതത്രയാണ് നമ്മുടെ പ്രധാന ആവശ്യം. എന്നിട്ട് ഇനി ബാക്കി ഉള്ള അടുത്ത എപ്പിസോഡിൽ ഡീറ്റെയിൽസ് സംസാരിക്കും.